പശ്ചിമ ബംഗാളിലെ സന്ദേശ്ഖാലി ഗ്രാമം ഒരു മാസത്തോളമായി വാർത്തകളിൽ നിറഞ്ഞിരിക്കുകയാണ്. വൻ അഴിമതി ആരോപണവും ഒപ്പം പ്രദേശവാസികളായ സ്ത്രീകൾ തൃണമൂൽ നേതാക്കളിൽ നിന്നും നേരിട്ട ഞെട്ടിക്കുന്ന അതിക്രമങ്ങളുടെ കൂടി ആരോപണങ്ങളാണ് സുന്ദർബൻസിലെ ഈ ചെറുദ്വീപിൽ നിന്നും ഉണ്ടായത്. തുടർന്ന് നടക്കുന്ന അന്വേഷണങ്ങളും പ്രതിഷേധങ്ങളും കൊണ്ട് സന്ദേശ്ഖാലി ഗ്രാമം വാർത്തകളിൽ നിരന്തരം ഇടം പിടിച്ചു. റിപ്പോർട്ട് കാണാം.
സുന്ദർബൻസ് പ്രദേശത്തിലെ ചെറുദ്വീപായ സന്ദേശ് ഖാലിയിൽ നിന്നും ഞെട്ടിക്കുന്ന ആരോപണങ്ങളാണ് വരുന്നത്. ഒരു ജനത നേരിട്ട അതിക്രമങ്ങളുടെ നീണ്ട ചരിത്രവും അതിലുണ്ട്. റേഷൻ വിതരണ കുംഭകോണത്തിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവായ ഷെയ്ഖ് ഷാജഹാന്റെ വസതിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ജനുവരിയിൽ നടത്തിയ പരിശോധനയാണ് സംഭവങ്ങളുടെ തുടക്കം. പ്രദേശത്തെ ഷാജഹാന്റെ അനുയായികൾ ഇ ഡി ഉദ്യോഗസ്ഥരെ തടഞ്ഞു. അന്വേഷണ സംഘം ആക്രമിക്കപ്പെട്ടു. ജില്ലാ പരിഷത്ത് അംഗം കൂടിയായ ഷാജഹാൻ അന്നു മുതൽ ഒളിവിലാണ്. ഈ സംഭവത്തിന് ശേഷം പ്രദേശവാസികളായ ഒരു കൂട്ടം സ്ത്രീകൾ ഷാജഹാനും അനുയായികൾക്കുമെതിരെ പരസ്യമായി രംഗത്ത് വന്നു. തങ്ങളുടെ ഭൂമി ബലമായി പിടിച്ചെടുക്കുകയും വർഷങ്ങളോളം ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തതായുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായാണ് അവർ വന്നത്. ഷാജഹാന്റെ അസാന്നിധ്യമാണ് വർഷങ്ങളായി തങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്താൻ ധൈര്യം നൽകിയതെന്ന് സ്ത്രീകൾ പറയുന്നു. ഷാജഹാൻ മാത്രമല്ല, ടി എം സി നേതാക്കളായ ഉത്തം സർദാറും ശിബ പ്രസാദ് ഹസ്രയും ഇതിൽ പങ്കാളികളാണെന്നും അവർ ആരോപിച്ചു. ഇവരെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സ്ത്രീകൾ മുളവടികളും ചൂലുമായി പ്രാദേശിക പോലീസ് സ്റ്റേഷനുകൾ ഘരാവോ ചെയ്തു. തുടർന്ന് ഹസ്രയുടെ ഉടമസ്ഥതയിലുള്ള മൂന്ന് കോഴി ഫാമുകൾക്ക് സ്ത്രീകൾ തീ കൊളുത്തി. തങ്ങളിൽ നിന്നും തട്ടിയെടുത്ത സ്ഥലത്ത് നിർമ്മിച്ചവയാണിത് എന്നായിരുന്നു പ്രതിഷേധക്കാർ വ്യക്തമാക്കിയത്. തുടർന്ന് സംഘർഷം വീണ്ടും മൂർച്ഛിച്ചു. ഇതോടെ ഷാജഹാന്റെ അറസ്റ്റ് ആവശ്യപ്പെട്ട് പ്രതിപക്ഷ പാർട്ടികളും മുന്നോട്ട് വന്നു. തൃണമൂൽ സർക്കാർ ഷാജഹാനും കൂട്ടർക്കും സംരക്ഷണം നൽകുന്നുവെന്ന് ബി ജെ പിയും സി പി ഐ എമ്മും കോൺഗ്രസും ആരോപിച്ചു. സ്ത്രീകളുടെ പ്രതിഷേധത്തെ തുടർന്ന് ബംഗാൾ ഗവർണർ സി വി ആനന്ദ ബോസ് സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. കേട്ട സംഭവങ്ങൾ ഭീകരവും ഞെട്ടിപ്പിക്കുന്നതുമെന്നാണ് അദ്ദേഹം തുടർന്ന് പ്രതികരിച്ചത്. ആരോപണങ്ങൾ അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കണമെന്ന് ഗവർണർ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് എഴുതി. ഉത്തരവാദികളായവരെ ജയിലിൽ അടച്ചിട്ടിട്ടുണ്ടെന്നും ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നുമായിരുന്നു മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രതികരിച്ചത്. പക്ഷേ ഗ്രാമത്തിലേക്ക് പ്രതിപക്ഷ പാർട്ടി നേതാക്കന്മാർക്ക് തുടർച്ചയായി പ്രവേശനം നിഷേധിച്ചുകൊണ്ടിരുന്നു. സ്ത്രീകൾക്കും ദളിത് സമുദായങ്ങൾക്കുമെതിരെയുള്ള അതിക്രമങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ ദേശീയ ശ്രദ്ധ നേടി. ദേശീയ വനിതാ കമ്മീഷൻ, ദേശീയ പട്ടികജാതി കമ്മീഷൻ എന്നിവയുടെ പ്രതിനിധികൾ സന്ദേശ് ഖാലി സന്ദർശിക്കുകയും പരാതികൾ സ്വീകരിക്കുകയും ചെയ്തു. സ്ഥിതിഗതികൾ വിലയിരുത്തിയ പട്ടികജാതി കമ്മീഷൻ പശ്ചിമ ബംഗാളിൽ രാഷ്ട്രപതി ഭരണത്തിനാണ് ശുപാർശ ചെയ്തത്. News desk, Doordarshan.